ഈസ്റ്റേൺ നാവിക കമാൻഡിലെ നാവികൻ സുനിൽകുമാർ സാഹുവിന് പ്രാഥമിക പരിശോധനയിൽ മാനസിക അസ്വാസ്ഥ്യമില്ലെന്ന് ഹൈക്കോടതി നിയോഗിച്ച ഡോക്ടർ കണ്ടെത്തി. ഇതേ തുടർന്ന് സുനിൽകുമാർ സാഹുവിനെ നാവികസേനയുടെ ആശുപത്രിയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുവാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. അഞ്ച് ദിവസത്തിനുള്ളിൽ സുനിൽകുമാർ സാഹുവിന്റെ മാനസിക നില സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കളമശ്ശേരി മെഡിക്കൽ കോളേജ് അധികൃതരോട് കോടതി ആവശ്യപ്പെട്ടു. സുനിൽകുമാർ സാഹുവിന്റെ ഭാര്യയാണ് തന്റെ ഭർത്താവിനെ നാവികസേന ഉന്നത ഉദ്യോഗസ്ഥർ മാനസിക രോഗം അടിച്ചേൽപ്പിച്ചിരിക്കുകയാണെന്ന് ആരോപിച്ച് ഹൈക്കോടതിയെ സമീപിച്ചത്.
ഈസ്റ്റേൺ നാവിക കമാൻഡിന്റെ ഭാഗമായ I N S കട്ടബൊമ്മനിലെ നാവികൻ സുനിൽകുമാർ സാഹുവിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുവാൻ ഹൈക്കോടതി നാവികസേനയ്ക്ക് നിർദ്ദേശം നൽകി. സുനിൽകുമാർ സാഹുവിന്റെ കുടുംബം നാവികസേനയുടെ ചികിത്സ ആവശ്യപ്പെടുന്നില്ലെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. സുനിൽകുമാർ സാഹുവിന് മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്നെങ്കിൽ നിയമപരമായ ഇടപെടലുകൾ നടത്തിയതിനു ശേഷമായിരുന്നു ചികിത്സയ്ക്ക് അയക്കേണ്ടിയിരുന്നതെന്നും കോടതി വ്യക്തമാക്കി. നാവികന്റെ മാനസിക നില സംബന്ധിച്ച് അഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ കോടതി കളമശ്ശേരി മെഡിക്കൽ കോളേജിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പ്രാഥമിക പരിശോധനയിൽ നാവികന് മാനസിക വിഭ്രാന്തിയില്ലെന്ന് കോടതി നിയോഗിച്ച ഡോക്ടർ ആനിയമ്മ കോടതിയെ അറിയിച്ചു. തന്റെ ഭർത്താവിന് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സുനിൽകുമാർ സാഹുവിന്റെ ഭാര്യ ആരതി സാഹു മാധ്യമങ്ങളോട് പറഞ്ഞു.
मेरे हस्बैंड को कोई प्रॉब्लम नहीं है, उन्हें यहाँ से डिस्चार्ज किया जाए। नेवी ने यहाँ इनको ज़बरदस्ती यहाँ पे फंसा के रखा हुआ है। ज़बरदस्ती उन्हें मतलब कि मेंटल साबित करने के लिए वो यहाँ पे रखे हुए हैं।
ഈസ്റ്റേൺ നാവിക കമാൻഡിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് പരാതി നൽകിയിരുന്നു സുനിൽകുമാർ സാഹു. ഇതോടെയാണ് നാവികന് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്നാരോപിച്ച് നാവികസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥർ കൊച്ചിയിൽ ചികിത്സയ്ക്ക് അയച്ചത്. ഇതിനെതിരെ ആരതി സാഹു ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. REPORTER, Kochi.